Punyadharshanam ക്ഷേത്ര വാർത്തകളിലേക്ക് സ്വാഗതം. അബുദാബിയിലെ ബാപ്സ് ഹിന്ദു ക്ഷേത്രം ഉദ്ഘാടനം പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി നിർവഹിച്ചു. 27 ഏക്കർ സ്ഥലത്ത് പണികഴിപ്പിച്ച അബുദാബിയിലെ ആദ്യത്തെ ഹിന്ദു ശിലാക്ഷേത്രമാണിത്. UAE-യിലെ 7 എമിറേറ്റ്സുകളെ പ്രതിനിധീകരിച്ച് 7 ഗോപുരങ്ങളാണ് അബുദാബി ബാപ്സ് ക്ഷേത്രത്തിലുള്ളത്. ഓരോ ഗോപുരത്തിലും ഓരോ പ്രതിഷ്ഠയാണ്. അതിലൊന്നാണ് ലോകത്തിലെ ഏറ്റവും വലിയ അയ്യപ്പ വിഗ്രഹ പ്രതിഷ്ഠയുള്ളത്. 1000 വർഷം കേടുപാടില്ലാതെ നിലനിൽക്കുമെന്നത് ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ തിരുവുത്സവം 21-ന് കൊടിയേറും. 10 നാൾ നീണ്ടു നിൽക്കുന്ന തിരുവുത്സവം മാർച്ച് 1-ന് ആറാട്ടോടെ സമാപിക്കും. 21-ന് രാത്രി 8-നും 12-നും ഇടയിലാണ് തൃക്കൊടിയേറ്റം നടക്കുക. അന്നേ ദിവസം ഉച്ചയ്ക്കാണ് പ്രസിദ്ധമായ ഗുരുവായൂർ ആനയോട്ടം. മാർച്ച് 1-ന് രാത്രി 10-നും 11-നും ഇടയിൽ ആറാട്ട് നടക്കും. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ ഉത്സവം 18 മുതൽ 27 വരെ നടക്കും. വിശ്വപ്രസിദ്ധമായ ചോറ്റാനിക്കര മകം തൊഴൽ 24-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കും. കുംഭമാസത്തിലെ മകം ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ മകം തൊഴൽ നടക്കുന്നത്. എല്ലാ ഞായറാഴ്ചയും രാവിലെ 8 മണിക്ക് പുണ്യദർശന മീഡിയയിൽ ക്ഷേത്രവാർത്തകൾ ഉണ്ടായിരിക്കുന്നതാണ്. നന്ദി.